അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വാർഷിക ആഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് അനുമോദന യോഗവും നടത്തി. ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വാർഷികം സംഘടിപ്പിച്ചത്.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സ്കൂൾ വാർഷികാഘോഷവും അനുമോദന യോഗവും സംഘടിപ്പിച്ചത്. ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികൾ നടത്തിയത്. ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസീൻ വാർഷികാഘോഷവും അനുമോദനവും ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഹൈസ്കൂൾ അഴീക്കലിന്റെ സ്കൂൾ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ദ്യുതി ട്വന്റി ട്വന്റി ഫോർ എന്ന പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ പ്രദീപ് സാറിന്റെയും പിന്നെ വേദിയിലിരിക്കുന്ന മറ്റ് വിശ വിശിഷ്ട വ്യക്തികളെയും പിന്നെ ടീച്ചേഴ്സിന്റെയും പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അനുവാദത്തോടു കൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി വിനീതമായി അറിയിക്കുന്നു.
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ സി പ്രദീപ് അനുമോദനവും സമ്മാന വിതരണവും നിർവഹിച്ചു.
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും? കാതിലാണേൽ തോടയില്ല, കഴുത്തിലാണേൽ മാലയില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല, നിന്നെ കാണാൻ.
പി ടി എ പ്രസിഡന്റ് ബിജിമോൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ശ്യാംകുമാർ, ബിനു എസ്, രാഖി, ധന്യ എസ്, വിശ്വംഭരൻ, ബാബുരാജ്, രഞ്ജിത് കുമാർ, എസ് ശശികുമാർ, സരസൻ, എസ് ശ്രീജ, സുജാരാജ്, കലമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഥമാധ്യാപിക കെ എൽ സ്മിത സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ കുഞ്ഞുങ്ങൾ സബ് ജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള അനുമോദനം, ബാക്കിയുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു പ്രചോദനം, അവരെ പരിശീലിപ്പിച്ച പരിശീലകർക്കുള്ള ഒരു ആദരവ്.
ഉപജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മേളനത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. News bureau, Ochira.